ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ പാക്ക് ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റൻസ് മാറാനും മുടിക്ക് നല്ല തിക്നെസ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന അലോവേരയാണ്. അലോവേരൻ്റെ ഒരു പകുതി കട്ട് ചെയ്ത പോർഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഹെയറിന് ഒരുപാട് ഗ്രോത്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് അലോവേര. അലോവേരക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അലോവേര നന്നായിട്ടൊന്ന് പീൽ ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂവ് ഇതിൻ്റെ ഇതളുകൾ മാത്രം നമുക്ക് മതി. അങ്ങനെ ഒരു അഞ്ച് ചെമ്പരത്തിപ്പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും നമുക്ക് ഒരുപാട് ഹെയറിന് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു ഐറ്റമാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്, അഥവാ ചണവിത്ത്. ഇപ്പോൾ അതിൻ്റെ ലിക്വിഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഫ്ലാക്സ് സീഡ് നന്നായിട്ട് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇനി എക്സ്ട്രാ നമ്മൾ തലയിൽ എണ്ണ ഒന്നും ആഡ് ചെയ്യേണ്ട, അതിന് വേണ്ടിയാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെ ഒരാഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇടവിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.